മുള്ളൻ പന്നി തന്നെ ആക്രമിക്കുവാൻ വരുന്ന ജീവികളുടെ നേരെ മുള്ളുകൾ തൊടുത്തുവിടും അല്ലേ? എന്നാൽ അത് തെറ്റിദ്ധാരണ മാത്രമാണ്. മുള്ളൻ പന്നികൾക്ക് മനഃപൂർവ്വം മുള്ളുകൾ എയ്തുവിടാൻ കഴിയില്ല. അവയിലെ മുള്ളുകളെ ആരെങ്കിലും സ്പർശിച്ചാൽ മാത്രമേ അവ തെറിക്കുകയുള്ളൂ. അപ്പോൾ മുള്ളൻ പന്നി വെറുതെ നടന്നു പോകുമ്പോൾ എവിടെയെങ്കിലും തട്ടിയാലും മുള്ളു തെറിക്കുമോ? ഇല്ല. മുള്ളൻ പന്നിയുടെ മുന്നിൽ ശത്രുജീവികൾ പ്രത്യക്ഷപ്പെട്ടാൽ ഇവ തൊലിയെ മുറുക്കും. ഇതോടെയാണ് മുള്ളുകളെല്ലാം എഴുന്നേറ്റ് നിന്ന് ആക്രമണത്തിന് തയ്യാറാവുന്നത്. എങ്കിലും മുള്ളൻ പന്നി കഴിയാവുന്നത്ര ആക്രമണം ഒഴിവാക്കാനാണ് ശ്രമിക്കുക. അതിനുവേണ്ടി ഇവ ശബ്ദമുണ്ടാക്കി അടുത്തേക്ക് വരരുത് എന്ന വാർണിംഗ് നൽകും. ചിലയിനം മുള്ളൻ പന്നികളാണെങ്കിൽ അസഹ്യമായ ദുർഗന്ധമുണ്ടാക്കി ശത്രുക്കളെ അകറ്റി നിർത്തുവാൻ ശ്രമിക്കും. എന്നാൽ വാർണിംഗ് വകവയ്ക്കാതെ മുള്ളൻ പന്നിയെ സ്പർശിച്ചാൽ മുള്ളുകൾ തിരിച്ചാക്രമണത്തിന് തയ്യാറായി മാറും. തൊടുമ്പോൾ മുള്ളുകളെ പിന്നിലേക്ക് ഉന്തിവിടും. ഈ സമയം മുള്ളിലൂടെ സഞ്ചരിച്ച സിഗ്നൽസ് വലിഞ്ഞു നിൽക്കുന്ന മസിലുകൾക്ക് അപകട സന്ദേശം അയക്കും. ശേഷം ഇവയെല്ലാം ഒരുമിച്ച് ചുറ്റുമുള്ള മുള്ളുകളെ മോചിപ്പിച്ച് ശത്രുവിന്റെ നേരെ എയ്തുവിടും. എന്നാൽ ശത്രുമൃഗങ്ങൾ അവയുടെ ശരീരത്തെ ശക്തമായി കുടഞ്ഞ് മുള്ളുകളെയെല്ലാം തെറിപ്പിച്ചു കളയും. എന്നിട്ട് വീണ്ടും ആക്രമിക്കുവാൻ വരും. അതുകൊണ്ട് മുള്ളുകളെ ശരീരത്തിൽ തന്നെ ഉറപ്പിച്ചു നിർത്തണം. അതിനുള്ള വഴി ഈ മുള്ളുകളിൽ തന്നെയുണ്ട്. ഇവ ശരീരത്തിൽ തറിച്ചാൽ ഈ വീഡിയോയിൽ കാണുന്ന പോലെ മുള്ളുകളുടെ പുറം പാളികൾ പുറത്തേക്ക് തുറന്നു വരും. അതുകൊണ്ട് ജീവികൾ ശക്തിയിൽ കുടയുംതോറും മുള്ളുകൾ പുറത്തേക്ക് വലിച്ച് കൂടുതൽ വേദന അനുഭവപ്പെടുത്തുകയാണ് ചെയ്യുക. തീർന്നില്ല, അടുത്തതായി മുള്ളുകൾ ചെയ്യുക അവയുടെ വലിപ്പം വർദ്ധിപ്പിച്ച് കൂടുതൽ ആഴത്തിൽ തുളച്ചു കയറുകയാണ്. ശത്രുവിന്റെ മസിൽസുകളെ തകർത്ത് ഒരടി പോലും മുന്നോട്ട് വരാൻ കഴിയാത്ത വിധമാക്കി കീഴ്പ്പെടുത്തുവാൻ വേണ്ടിയാണ് ഇത്. ചുരുക്കി പറഞ്ഞാൽ മുള്ളുകളുടെ ജോലി ആക്രമണം മാത്രമല്ല, ശത്രുവിനെ കീഴ്പ്പെടുത്തി അവയ്ക്ക് തിരിച്ചാക്രമിക്കുവാൻ കഴിയാത്ത നിലയിൽ എത്തിക്കുക എന്ന് കൂടിയാണ്. ഇനി മുള്ളൻ പന്നിയുടെ പരിണാമത്തിലൂടെ സഞ്ചരിക്കാം. ആറ് കോടി വർഷം മുമ്പ് ജീവിച്ചിരുന്ന എലിവർഗത്തിൽപ്പെട്ട സസ്തനികളാണ് മുള്ളൻ പന്നികളുടെ പൂർവികർ. അഞ്ച് കോടി വർഷം മുമ്പുള്ള കാലത്ത് ഇവയിലെ ചില ജീവികളുടെ രോമങ്ങൾക്ക് കട്ടി കൂടി മുള്ളുകളായി പരിണമിക്കുകയായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ രോമത്തിലെ കെരാറ്റിന്റെ അളവ് കൂടി രോമങ്ങൾ കട്ടിയുള്ളതായി മാറി. അത് കാലക്രമേണ മുള്ളുകളായി മാറുകയും ചെയ്തു. അങ്ങനെ മൂന്ന് കോടി വർഷം മുമ്പുള്ള കാലത്ത് ആഫ്രിക്കയിലാണ് മുള്ളൻ പന്നികൾ ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. നീളൻ വാലുകളുള്ള, വലിപ്പം കുറഞ്ഞ ശരീരമുള്ള, പേരിന് മാത്രം ശരീരത്തിൽ കുറച്ച് മുള്ളുകളുള്ള ജീവിയായിരുന്നു പൂർവികർ.
രണ്ട് കോടി വർഷം മുമ്പ് സൗത്ത് അമേരിക്കയിലും ഇവ എത്തിയിരുന്നു. പിന്നീട് ആഫ്രിക്കയിലുള്ള മുള്ളൻ പന്നികളും സൗത്ത് അമേരിക്കയിലെത്തിയ മുള്ളൻ പന്നികളും രണ്ട് വ്യത്യസ്ത ഇനങ്ങളായി പരിണമിച്ചു. ഇതിൽ സൗത്ത് അമേരിക്കയിലെത്തിയ മുള്ളൻ പന്നികൾ മരത്തിൽ കയറി ഇലകളും പഴങ്ങളും കഴിക്കുന്ന നീളൻ വാലുകളുള്ള ജീവികളായി മാറി. എന്നാൽ ആഫ്രിക്കയിലുണ്ടായിരുന്ന മുള്ളൻ പന്നികൾ മരത്തിൽ കയറാതെ താഴെയുള്ള കുറ്റിച്ചെടികളെയും ഇലകളെയും ഭക്ഷിച്ചു കഴിക്കുന്ന ജീവികളായി മാറുകയും ചെയ്തു. ഇന്ന് നമ്മുടെ നാട്ടിലുള്ള മുള്ളൻ പന്നികളെല്ലാം ആഫ്രിക്കയിൽ നിന്നും കുടിയേറി വന്നവയാണ്. എന്നാൽ ഏറ്റവും രസകരമായ കാര്യം ഓസ്ട്രേലിയയിലെ മുള്ളൻ പന്നികളാണ്. ഇവ മുട്ടയിടുന്ന ജീവികളാണ്. അങ്ങനെ ഒരിക്കലും സംഭവിക്കുവാൻ സാധ്യതയില്ല. ഒരു പൊതുപൂർവികരിൽ നിന്നുണ്ടായ ജീവികൾ ഇങ്ങനെ രണ്ട് ടൈപ്പ് ആവുകയില്ല. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോഴാണ് സംഭവം മനസ്സിലായത്. ഓസ്ട്രേലിയയിലുള്ള മുള്ളൻ പന്നികൾക്ക് നമ്മുടെ നാട്ടിലെ മുള്ളൻ പന്നികളുമായി ഒരു ബന്ധവുമില്ല. ഇവ പ്ലാറ്റിപ്പസിനോട് സാമ്യമുള്ള മറ്റൊരു ഫാമിലിയിൽപ്പെട്ട ജീവിയാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും ഇവയ്ക്ക് മുള്ളുകൾ ലഭിച്ചിരിക്കുക? അതിന്റെ ഉത്തരമാണ് കൺവേർജന്റ് എവല്യൂഷൻ. പരസ്പരം ബന്ധമില്ലാത്ത വ്യത്യസ്ത ജീവി സമൂഹങ്ങൾ ഒരുപോലെയുള്ള സവിശേഷതകൾ പരിണാമത്തിലൂടെ നേടുക.